ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം വിജീഷ് മയൂഖം. ഏവർക്കും മയൂഖ ഇവൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നിൽക്കുന്നത് ബേസ് 11 കൺവെൻഷൻ സെന്ററിലാണ്. ശരിക്കും ഇത് കർക്കിടക മാസമാണ്. പണ്ട് കർക്കിടകത്തിൽ വിവാഹം നടക്കുകയില്ലെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം നോർമലി കർക്കിടകത്തിലൊരു നല്ല മുഹൂർത്തം ജൂലൈ 20 ഇന്ന് ബേസ് 11-ൽ ഒരു ഭംഗിയുള്ള വിവാഹം നടക്കും. ഞാൻ നിൽക്കുന്ന ഈ വീട് ഏകദേശം 200 വർഷം പഴക്കമുള്ളതാണ്. ശരിക്കും കേരള തനിമയിൽ, കേരള ഭംഗിയിൽ ഒരു മനോഹരമായ ഒരു കൺവെൻഷൻ സെന്റർ ഇവിടെ ഒരുക്കിയിരിക്കണം. പാലയുടെ എല്ലാ ചാരുതയും ഇതിന് ചുറ്റുമുണ്ട്.
മണ്ണിൻ മധുര താളം കേൾക്കുന്നു,
റബ്ബർ തോട്ടങ്ങൾക്കിടയിൽ വളരെ ഭംഗിയായിട്ട് ഒരു ഗ്രീനിനെ എത്രമാത്രം ഉപയോഗിക്കാമോ അത്രമാത്രം ഉപയോഗിച്ച് വളരെ ഭംഗിയുള്ളൊരു കൺവെൻഷൻ സെന്റർ.
മംഗളപാതയിൽ പാദങ്ങൾ നോക്കുന്നു.
ശരിക്കും ഇന്ന് നല്ലൊരു വെഡ്ഡിംഗ് ആണ്, ഹിന്ദു ടെമ്പിൾ മോഡലുള്ള വെഡ്ഡിംഗ് ആണ്.
സ്വപ്നങ്ങൾ പൊഴിഞ്ഞു സൗഭാഗ്യദീപങ്ങൾ, മയൂഖത്തിലെ നിമിഷങ്ങൾ നമ്മളായി
ഈ പാല ബേസ് 11 കൺവെൻഷൻ സെന്ററെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ രണ്ടാമത്തെ വെഡ്ഡിംഗ് ആണ്. ശരിക്കും ഇവിടുത്തെ നടന്ന ഹിന്ദു വെഡ്ഡിങ് ആകെ രണ്ട് ഹിന്ദു വെഡ്ഡിങ്ങേ നടന്നിട്ടുള്ളൂ. അത് രണ്ടും നമ്മളാണ് ചെയ്യാൻ പറ്റിയെന്നുള്ളൊരു വലിയ ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരുപാട് ഫംഗ്ഷനുകൾ ഈ കൺവെൻഷൻ സെന്ററിൽ നടക്കട്ടെ.
ചരണനം വെളിച്ചത്തിൽ നനഞ്ഞൊരു വെൺപിറവി,
പാർക്കിങ്, അതിൻ്റെ ഫെസിലിറ്റീസ് എല്ലാം കൊണ്ടും കൺവെൻഷൻ സെന്റർ വളരെ മനോഹരമായ ഒരു കൺവെൻഷൻ സെന്ററാണ്. ശരിക്കും ഇവൻറ്റ് ചെയ്യുന്ന ആളുകളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരു കൺവെൻഷൻ സെന്ററും കൂടി ഇല്ല.
സ്നേഹമൊഴികളാൽ നിറഞ്ഞൊഴുകി
കാരണം നമ്മൾ ഒരുപാട് കൺവെൻഷൻ സെന്ററിൽ പോകുമ്പോൾ പല പല കാര്യങ്ങൾ പറഞ്ഞ് നമ്മളെ ബുദ്ധിമുട്ടിക്കുമ്പോൾ ഇവർ നമ്മളോട് പല പല കാര്യങ്ങൾ ആവശ്യപ്പെട്ട് നമ്മളോട് അത് ചെയ്യണം, നിങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ചെയ്തപ്പോൾ ഇത്രയും ചെയ്തിരുന്നു, ഇതും കൂടി ഈ പ്രാവശ്യം ചെയ്യണമെന്ന് ഇങ്ങോട്ട് ആവശ്യപ്പെടുന്ന ഒരു കൺവെൻഷൻ സെന്ററാണ്.
കൈകോർക്കുന്ന നിമിഷം ദൈവത്തിന്റെ വരം
ശരിക്കും ഇതിൻ്റെ ഒരു ഭംഗി നമ്മൾ ഒരുപാട് ഇവൻറ്റിൻ്റെ ഭാഗമായിട്ട് ചെയ്യണമെന്നൊന്നുമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ അത്രയും ഭംഗിയായിട്ട് ഈ കൺവെൻഷൻ സെന്റർ നമുക്ക് തരുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ വലിയ കാര്യം. അത്രയും നീറ്റാണ്, ക്ലീനാണ്, നല്ല സ്റ്റാഫ് സപ്പോർട്ടിംഗ് ആണ്. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു കൺവെൻഷൻ സെന്റർ എല്ലാ ഭംഗിയുള്ള കൺവെൻഷൻ സെന്ററാണ്. അപ്പോൾ ഈ വെഡ്ഡിങ്ങിൻ്റെ വിഷ്വൽസ് നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ടും പറയുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം അഭിപ്രായം പറയണം.
നാടൻ പാട്ടിൻ്റെ പുള്ളിമീയങ്ങൾ വിവാഹനാളിലെ പൊന്തൂവൽ പോലെ, മുല്ലപ്പൂ പോലെ മധുരമാകുന്നു മനസ്സുകളുടെ സംഗമഗാനമായി.
നന്ദി, നമസ്കാരം.